ഗാസയിലെ വടക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്തിരുന്ന ഇസ്രയേലി കമാൻഡ് സെന്റർ ആക്രമിച്ചുവെന്നും 7 സൈനികരെ കൊലപ്പെടുത്തിയെന്നും hamas. ഹമാസിന്റെ സായുധ വിഭാഗമായ എസദിൻ അൽ കസം ബ്രിഗേഡിന്റെ പ്രസ്താവനയിലാണ് വിവരം പുറത്തുവിട്ടത് എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ബെയ്ത്ത് ഹനൂൻ നഗരത്തിന്റെ കിഴക്ക് പ്രദേശത്തുണ്ടായിരുന്ന ഇസ്രയേൽ കേന്ദ്രത്തിലാണ് hamas റോക്കറ്റ് ആക്രമണം നടത്തിയത്. ഗാസയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 7 സൈനികരെയാണ് hamas വധിച്ചത്. തെക്കൻ ഗാസയിലെ ഖാൻ യുനീസിലുള്ള ഒരു വീട്ടിനകത്ത് നിന്നാണ് 6 സൈനികരെ സംഘം കൊലപ്പെടുത്തിയത്. ഒക്ടോബർ 7 മുതലുള്ള ആക്രമണത്തിൽ 600ഓളം ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേൽ സൈന്യത്തിൽ ആയിരക്കണക്കിന് സൈനികരുടെ കുറവുണ്ടെന്നും സേന മാനവവിഭവശേഷിയുടെ അഭാവം അഭിമുഖീകരിക്കുകയാണെന്നും കഴിഞ്ഞ ദിവസം ഇസ്രയേലി പത്രമായ യെദിയോത്ത് അഹ്റോനത്തിന്റെ വെബ്സൈറ്റ് പുറത്തുവിട്ടിരുന്നു. 7000-ലധികം സൈനികരെ ഇസ്രയേൽ പ്രതിരോധ സേന ആവശ്യപ്പെട്ടതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. gaza യുദ്ധത്തിൽ സൈന്യം വലിയ വില നൽകുകയാണെന്ന് ഇസ്രയേൽ സൈനികകാര്യമന്ത്രി യോവ് ഗാലൻ പറഞ്ഞിരുന്നു. അതിനിടെ പട്ടിണി വ്യാപകമാവുകയും ഇസ്രയേൽ സഹായം വിലക്കുകയും ചെയ്ത ഗാസയിൽ തീരത്തോട് ചേർന്ന് താൽക്കാലിക തുറമുഖം പണിയുമെന്ന് അമേരിക്ക. സൈപ്രസിൽ നിന്ന് ഇവിടേക്ക് നേരിട്ട് സഹായം എത്തിക്കും. പ്രവർത്തനങ്ങളുടെ ഏകോപനം നിർവഹിക്കുക US സൈന്യമായിരിക്കും. എന്നാൽ ഗാസയുടെ മണ്ണിൽ കാലുകുത്താതെ കപ്പൽ കേന്ദ്രീകരിച്ചാകും US സൈനിക സാന്നിധ്യമെന്നും അമേരിക്ക അറിയിച്ചു. തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ കൂടുതൽ സമയം വേണ്ടിവരുമെങ്കിലും വടക്കൻ ഗാസയിലേക്കും മറ്റും കൂടുതൽ സഹായമെത്തിക്കാൻ മികച്ച മാർഗങ്ങളിലൊന്നിതാണെന്നും US ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. എന്നാൽ എയർ ഡ്രോപ്പ് വഴിയും തുറമുഖം നിർമ്മിച്ചും ഭക്ഷ്യസഹായം എത്തിക്കുന്നത് പ്രായോഗിക പ്രയാസം സൃഷ്ടിക്കുമെന്നും UN വ്യക്തമാക്കി. അതിർത്തിയിലൂടെ കൂടുതൽ ട്രക്കുകൾ കടത്തിവിടാൻ കഴിഞ്ഞില്ലെങ്കിൽ ആയിരങ്ങൾ മരണപ്പെടുന്ന സാഹചര്യമുണ്ടാകുമെന്നും UN മുന്നറിയിപ്പ് നൽകി. ജർമ്മനി, സ്പെയിൻ, ബ്രിട്ടൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഗാസയിലെ സ്ഥിതിഗതികളിൽ അതീവ ഉത്കണ്ഠ പ്രകടിപ്പിച്ചു. ഗാസയിലെ വെടിനിർത്തലും ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ച ഈ മാസം 10-ന് പുനരാരംഭിക്കും. റംസാന് മുമ്പ് വെടിനിർത്തൽ സാധ്യമാക്കാൻ ലക്ഷ്യമിട്ട് ഖത്തർ, ഈജിപ്ത്, US എന്നീ രാജ്യങ്ങൾ മുൻകൈയെടുത്ത് ഈജിപ്തിലെ കെയ്റോയിൽ കഴിഞ്ഞയാഴ്ച മുതൽ നടത്തിവന്ന ചർച്ച പരാജയപ്പെടുകയായിരുന്നു. വെടിനിർത്തൽ കരാറിലൂടെ ബന്ദികളെ മോചിപ്പിക്കാൻ വിസമ്മതിക്കുന്ന netanyahu സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ടെല്ലവീവിലെ പ്രധാന പാത ബന്ദികളുടെ ബന്ധുക്കൾ ഉപരോധിച്ചു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 30,800ആയി. ഇതിൽ 12,300 പേർ കുട്ടികളാണ്. 8,000-ലേറെ പേരെ കാണാതായിട്ടുമുണ്ട്. 72,298 പേർക്ക് പരിക്കേറ്റു. ഒക്ടോബർ 7-ന് ശേഷം വെസ്റ്റ് ബാങ്കിൽ 113 കുട്ടികൾ ഉൾപ്പെടെ 424 പേരും കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിലേക്ക് കൂടി സംഘർഷം വ്യാപിപ്പിക്കാൻ ഇസ്രയേൽ നടത്തുന്ന ആസൂത്രിത നീക്കത്തിനെതിരെ അറബ് മുസ്ലിം രാജ്യങ്ങൾ രംഗത്തും വന്നു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ 3476 കുടിയേറ്റ ഭവനം കൂടി നിർമ്മിക്കുമെന്ന ഇസ്രയേലിന്റെ പ്രഖ്യാപനം ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് ഗൾഫ് ഉൾപ്പെടെ അറബ് രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. 20,000-ത്തോളം കുടിയേറ്റ ഭവനങ്ങൾ കഴിഞ്ഞ വർഷം ഇസ്രയേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. പലസ്തീൻ ഭൂമി കൈക്കലാക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി സ്ഥിരീകരിക്കുന്നതാണ് കുടിയേറ്റ വ്യാപനമെന്ന് hamas പ്രതികരിച്ചു. ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണത്തിൽ തകർന്ന കപ്പലിൽ നിന്ന് 20 ജീവനക്കാരെ ഇന്ത്യൻ നാവികസേന ഒഴിപ്പിച്ചു. 3 കപ്പൽ ജീവനക്കാർ കഴിഞ്ഞ ദിവസം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ള ട്രൂ കോൺഫിഡൻസ് എന്ന ചരക്ക് കപ്പലിന് നേരെയാണ് മിസൈൽ ആക്രമണം. News desk Keralakaumudi.